Hello, good evening. Welcome to Adda twenty four seven Malayalam YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സെഷൻ നമ്മുടെ R R B N T P C ഇപ്പം വിളിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻ പ്രകാരമാണ്. അതായത് നമുക്ക് R R B N T P സിയുടെ ഗ്രാജുവേറ്റ് ലെവലും നോ നമ്മുടെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ വരുന്ന രണ്ട് ലെവലിന്റെ പോസ്റ്റ്, ആ ഒരു പോസ്റ്റിലേക്കുള്ളതെല്ലാം നമുക്ക് ഇപ്പൊ എന്താണ് നോട്ടിഫിക്കേഷനും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്രാജുവേറ്റ് ലെവലിലായിരുന്നാലും നമ്മുടെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിനായിരുന്നാലും നമുക്ക് എക്സാം പാറ്റേൺ ഒക്കെ ഒരുപോലെ തന്നെയാണല്ലേ. സി ബി ടി വൺ ഉണ്ട്, സി ബി ടി ടു ഉണ്ട്. പിന്നെ നമുക്ക് ചില പോസ്റ്റുകൾക്ക് ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ട്, ചില പോസ്റ്റുകൾക്ക് സി ബി ഐ ടി പരീക്ഷകളുണ്ട് അല്ലെ. അപ്പോ ഈ ഒരു കാര്യമാണ് സെലക്ഷൻ പ്രോസസ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് പതിനാലാം തീയതി തൊട്ട്, ഈ കഴിഞ്ഞ പതിനാല് തൊട്ട് അടുത്ത മാസം പതിമൂന്ന് വരെ ഗ്രാജുവേറ്റ് ലെവൽ നമുക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ ഈ ഇരുപത്തൊന്ന് തൊട്ട് അടുത്ത മാസം ഇരുപത്തിയൊന്ന് വരെ നമുക്ക് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലും ആപ്ലിക്കേഷനും കാര്യങ്ങളും കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു സെഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ സി ബി ടി വണ്ണും സി ബി ടി ടുവും കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ പോകുന്ന ചില പോസ്റ്റുകൾക്ക് പോകുന്ന എന്താണ് പ്രോസസ്സാണ് typing skill test എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് skill test എന്നുള്ളതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ വ്യക്തമായിട്ട് തന്നെ നിങ്ങൾ കേൾക്കുക. ഏതിനൊക്കെയാണ് നമ്മുടെ എന്താണ് സ്കിൽ ടെസ്റ്റും കാര്യങ്ങളും വരുന്നത്, അതെല്ലാമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അതായത് നമ്മുടെ ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റുകളായ ലെവൽ ഫൈവും ലെവൽ സിക്സും, അതിൽ ഗുഡ്സ് ട്രെയിൻ മാനേജർ ഉണ്ട്, സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ഉണ്ട്, junior account assistant cum typist ഉണ്ട്, ചീഫ് കൊമേഴ്ഷ്യൽ എന്താണ് കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് സൂപ്പർവൈസർ ഉണ്ട്, സ്റ്റേഷൻ മാസ്റ്റർ ഉണ്ട്. അപ്പൊ ഇത്രയും പോസ്റ്റുകളാണ് ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റിൽ വരുന്നത്. അതിൽ ഏതൊക്കെയാണ് നമ്മൾ ടൈപ്പിംഗ് ടെസ്റ്റ്, അതായത് ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റിലോട്ട് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ടൈപ്പിസ്റ്റ് എന്ന് പറഞ്ഞ രണ്ട് പോസ്റ്റുകളില്ലേ, ഒന്ന് സീനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റും നെക്സ്റ്റ് വരുമ്പം ജൂനിയർ അക്കൗണ്ട്സ് എന്താണ് അസിസ്റ്റന്റ് കം ടൈപ്പിസ്റ്റും. ഈ രണ്ട് എന്താണ് ഈ രണ്ട് നമ്മുടെ പോസ്റ്റുകൾക്കാണ് ഗ്രാജുവേറ്റ് ലെവലിൽ വരുമ്പോൾ ടൈപ്പിംഗ് ടെസ്റ്റ് റിക്വയർഡ് ആയിട്ടുള്ളത്. ഇനി അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ വരുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ എന്താ ടൈപ്പിംഗ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത് ഏതാ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഗ്രാജുവേറ്റ് ലെവലിൽ വരുന്ന, ഇപ്പോൾ നമുക്ക് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലായാലും ഗ്രാജുവേറ്റ് ലെവലായാലും സെയിം തന്നെയാണ് ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റിനകത്ത് വരുന്നത്. അപ്പൊ അതിൽ നോക്കിക്കേ, for the post senior clerk cum typist, junior accounts assistant cum typist, skill test എന്ന് പറയുന്നത് ഓഫ് ക്വാളിഫയിങ് നേച്ചർ ആയിരിക്കും. Marks obtained in skill test shall not be added for making merit. അതായത് സ്കിൽ ടെസ്റ്റിന് കിട്ടുന്ന മാർക്ക് അവരെന്തായാലും എന്താണ് മെറിറ്റ് എടുക്കുന്ന സമയത്ത് ആഡ് ചെയ്യത്തില്ല. അപ്പോൾ മെറിറ്റ് നമ്മുടെ, അതായത് നമ്മുടെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് സി ബി ടി ടു വരെ വരുന്ന ആ ഒരു എന്താണ് സ്കോറും കാര്യങ്ങളും മാത്രമേ അവർ നോക്കാറുള്ളൂ. ഓക്കെ, Okay, ഇനി എന്താണ്? Shall be conducted for which the number of candidates equal to eight times the number of vacancies for which uh, for each of the uh, community shall be called for. അതായത് എട്ട് മടങ്ങാണ് ടൈപ്പിസ്റ്റിന് വിളിക്കുന്നത്. സി ബി ടി ടൂവിൽ നിന്ന് എട്ട് മടങ്ങായിരിക്കും ടൈപ്പിംഗ് ടെസ്റ്റിലേക്ക് വിളിക്കുന്നത്. Candidate should be able to type thirty words per minute. അതായത് മുപ്പത് വേർഡ് പെർ മിനിറ്റ് ആണ് നമുക്ക് സ്കിൽ ടെസ്റ്റിനകത്ത് വരുന്നത്. മുപ്പത് words per minute. Okay, in English or twenty-five words per minute in Hindi on personal computer only without editing tools and spell check facility. അപ്പോ ഇതാണ് നമുക്ക് സ്കിൽ ടെസ്റ്റിനകത്ത് മെയിൻലി വരുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്ന കണക്ക് നമുക്ക് ടൈപ്പിംഗ് ടെസ്റ്റിനും കാര്യങ്ങളൊന്നും പോവേണ്ട കാര്യമില്ല, സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊന്നും ഇതിന് റിക്വയർഡ് അല്ല. അപ്പൊ ആകെ നമുക്ക് പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നമ്മുടെ പേഴ്സണൽ കമ്പ്യൂട്ടറിൽ അതിൽ സ്പെൽ ചെക്കോ എഡിറ്റിംഗ് ടൂൾസോ ഒന്നും ഇല്ലാണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇംഗ്ലീഷ് മാറ്റർ ആണെങ്കിൽ മുപ്പത് വേർഡ്സ് പെർ മിനിറ്റ് ടൈപ്പ് ചെയ്യണം. ഹിന്ദി മാറ്റർ ആണെങ്കിൽ twenty five words per minute ആണ് ടൈപ്പ് ചെയ്യേണ്ടത്. ഇത്രയും കാര്യം മാത്രമേ സ്കിൽ ടെസ്റ്റിനകത്ത് വരുന്നുള്ളൂ. For guidelines of those who appear for typing skill test in Hindi, Kritidev and Mangal font shall be made available for typing skill test on personal computer. അപ്പം അത് ഹിന്ദി ടൈപ്പിങ്ങിന്റെ കാര്യമാണ് പറയുന്നത്. ആ എന്താണ് ആ പറയുന്ന മൂന്ന് ആ ഫോണ്ടുകളെല്ലാം നമ്മുടെ പേഴ്സണൽ കമ്പ്യൂട്ടറിൽ എന്ത് ചെയ്യും, അവൈലബിൾ ആക്കും എന്നുള്ള കാര്യം പറയുന്നുണ്ട്. Exemption in typing skill test may be extended to candidates who are permanently disabled due to blindness, low vision, cerebral palsy and locomotor disability without uh, uh, with not less than forty percentage permanent permanent disability. അതായത് ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റിൽ നിന്നും ഈ പറഞ്ഞിരിക്കുന്ന കാൻഡിഡേറ്റ്സിനെ ഒഴിവാക്കും, എക്സംപ്റ്റ് ചെയ്യും എന്നുള്ള കാര്യം പറയുന്നുണ്ട്. Such eligible uh, P W B D candidates have to upload a scanned copy of typing skill test exemption certificate issued by the competent medical board in the website of respective R R Bs before conduct of uh, typing skill test in the format at annexure five E. അതായത് annexure five ഇയിൽ ഫോർമാറ്റ് ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള കാൻഡിഡേറ്റ്സ് ഉണ്ടെങ്കിൽ അവർ അവരെന്ത് ചെയ്യണം? നമ്മുടെ സ്കിൽ ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ അവരെന്ത് ചെയ്യുക, typing skill test exemption certificate എന്ത് ചെയ്യണം, അപ്ലോഡ് ചെയ്തിരിക്കണം. സ്കാൻഡ് ഇമേജ് അല്ലെങ്കിൽ സ്കാൻഡ് കോപ്പി അപ്ലോഡ് ചെയ്തിരിക്കണം എന്നുള്ള കാര്യം അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. The merit will be uh, drawn only for the candidates qualified in the T S T or T S T exempted P W B D candidates based on the performance of second stage C B T. അപ്പം പിന്നെ വരുന്ന മെറിറ്റ് എങ്ങനെയായിരിക്കും? മെറിറ്റ് നമ്മൾ അവർ നോക്കണം എന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ എന്താണ് അവർ പറയുന്നത്? ടി എസ് ടി അറ്റൻഡ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ T S T call T S T എന്ന് പറഞ്ഞാൽ ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് ആണ്. അത് ക്വാളിഫൈ ചെയ്തിട്ടുള്ളവർക്ക് മാത്രമേ, അല്ലെങ്കിൽ ടി എസ് ടി എക്സംപ്റ്റ് ചെയ്തിട്ടുള്ള പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിന് മാത്രമേ ഒരു മെറിറ്റ് ലിസ്റ്റിലേക്ക് എന്ത് ചെയ്യത്തുള്ളൂ, അലോ ചെയ്യത്തുള്ളൂ. അപ്പോ ഇതിൽ ഇതിപ്പോ നമുക്ക് ഗ്രാജുവേറ്റ് ലെവലാണ് ഞാൻ പറഞ്ഞത്. അണ്ടർ ഗ്രാജുവേറ്റ് ലെവലും ഈ സെയിം പ്രോസസ് തന്നെയാണ്, വേറെ മാറ്റങ്ങളൊന്നുമില്ല. ഈ ഒരു ഒറ്റ കണ്ടീഷൻ മാത്രമാണ് നമ്മുടെ ടൈപ്പിംഗ് ടെസ്റ്റിനകത്ത് അവർ മെയിൻലി പറയുന്നത്. ഇനി അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ വരുമ്പോഴത്തേക്ക് ലെവൽ ടൂവും ലെവൽ ത്രീ ആണ്. അതിൽ ഏതൊക്കെയാണ് typing skill test വരുന്ന പോസ്റ്റുകൾ? രണ്ടും ഈ ടൈപ്പിസ്റ്റ് എന്ന് ലാസ്റ്റ് ടെയിൽ പോലെ കിടക്കുന്ന ആ പോസ്റ്റുകൾക്കാണ് typing skill test വരുന്നത്. ഒന്ന് അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റും ഒന്ന് ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ്. ഈ രണ്ട് പോസ്റ്റുകൾക്കാണ് എന്ത് വരുന്നത്, ഈ പറയുന്ന typing skill test വരുന്നത്. അങ്ങനെ ടോട്ടൽ നമുക്ക് എത്ര പോസ്റ്റുകൾക്ക് വരും? നമ്മുടെ രണ്ട് പോസ്റ്റുകൾ, അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൽ രണ്ട് പോസ്റ്റുകൾക്കും അതുപോലെ ഗ്രാജുവേറ്റ് ലെവൽ വരുമ്പോൾ രണ്ട് പോസ്റ്റുകൾ, അങ്ങനെ ടോട്ടൽ നാല് പോസ്റ്റുകൾക്കാണ് നമുക്ക് ഈ typing skill test വരുന്നത്. അപ്പൊ ഈ ഒരു കാര്യം വ്യക്തമായിട്ട് തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കുക കേട്ടോ. അപ്പൊ ഇത്രയും കാര്യമാണുള്ളത്, ഇത്രയും കാര്യമാണ് ഞാൻ പറയാൻ വേണ്ടി വന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും അടുത്ത എന്താണ് ഇൻഫർമേഷനായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. പിന്നെ നിങ്ങൾക്ക് N T P C application related ആയിട്ടോ അല്ലെങ്കിൽ നമുക്കിപ്പം എന്താണ് ആ എക്സാം റിലേറ്റഡ് ആയിട്ടോ ഒക്കെ നമുക്ക് ഡൗട്ട്സ് ഒരുപാട് കുട്ടികൾക്ക് ഒരുപാട് കുട്ടികൾക്ക് ഉണ്ടാവും. ആ എക്സാം എക്സാം ഡൗട്ടും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് തീർക്കാൻ വേണ്ടിയിട്ട് ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് നമ്മളൊരു വെബിനാറുമായിട്ട് വരുന്നുണ്ട്. ഞാനും വിശാഖ് സാറുമാണ് വരുന്നത്. അപ്പൊ അതിനകത്ത് നിങ്ങൾക്ക് ഈച്ച് ആൻഡ് എവറി ഡൗട്ട് അതിനകത്ത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോഴേ മാർക്ക് ചെയ്ത് വെച്ചോളൂ. വൈകിട്ട് അഞ്ചു മണിക്ക് ത്രൂ ആപ്പാണ് നമ്മുടെ എന്താണ് ഈ പറയുന്ന വെബിനാർ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, ത്രൂ ആപ്പ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്രീ ക്ലാസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് അതിനകത്ത് കയറി നിങ്ങളുടെ ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഓക്കെ, അതുകൂടാതെ തന്നെ നമുക്കിപ്പോ ഒരു ബാച്ച് കാര്യങ്ങളുള്ള കാര്യം നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ ട്രാക്ക് ബാച്ച്. ഓക്കെ, നിങ്ങളുടെ പഠിത്തം ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഉദ്ദേശിച്ചാണ് നമ്മൾ ആ ഒരു പേര് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു എൻ ടി പി സി ബാച്ചിന് വേണ്ടിയിട്ട് അതുപോലെ തന്നെ എൻ ടി പി സിയുടെ എല്ലാ എക്സാം പ്രോഡക്ട്സിനും ബിഗ്ഗസ്റ്റ് പ്രൈസ് ഡ്രോപ്പ് വന്നിരിക്കുകയാണ്. അപ്പോ ആ ബാച്ച് നമുക്കൊന്ന് കണ്ടാലോ? ഓക്കെ, അപ്പോ ആദ്യം Adda twenty four seven Malayalam ഗൂഗിളിൽ ടൈപ്പ് ചെയ്യുക, ഫസ്റ്റ് കാണുന്ന ലിങ്കിൽ പോവാ. അതിൽ കുറച്ച് താഴെ നെക്സ്റ്റ് സ്റ്റെപ്പിൽ തന്നെ നമുക്കത് കാണാൻ പറ്റും. R R B N T P C track C B T one C B T ടുവിന് വേണ്ടിയിട്ടുള്ള ബാച്ചാണ്. ഒക്ടോബർ ഫസ്റ്റിനാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇരുന്നൂറ് അവേഴ്സിന് ഓൺലൈൻ ലൈവ് ക്ലാസ്സും മുപ്പത് ടെസ്റ്റ് സീരീസുകളും നാൽപ്പത്തെട്ട് ഇ ബുക്കുകളും ഇതിനകത്ത് അവൈലബിൾ ആണ്. ഓക്കെ, ഇതാണ് രണ്ടായിരത്തി എഴുന്നൂറ്റി അഞ്ച് രൂപയാണ് ഈ ഒരു പ്രൈസ് വരുന്നത്. അപ്പൊ നിങ്ങൾ Y three four zero Y മുന്നൂറ്റി നാൽപ്പത് കൂപ്പൺ കോഡ് കൊടുക്കാമെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് ഏകദേശം നാനൂറ്റി അൻപത്തി ഒൻപത് രൂപ റിഡക്ഷനോട് കൂടി തന്നെ നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. നാൽപ്പത്തെട്ട് ഇ ബുക്കുകൾ എന്ന് പറയുന്നത് ടോപ്പിക് വൈസ് വരുന്ന ഇ ബുക്കുകളാണ്. അതുപോലെ ടെസ്റ്റ് സീരീസുകൾ മുപ്പത് ടെസ്റ്റ് സീരീസുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ബാച്ചിനകത്ത് അവൈലബിൾ ആണ്. പിന്നെ ഫുള്ളി സിലബസ് ഓറിയന്റഡ് ആയിട്ട് വരുന്ന C B T one C B T two ക്ലാസ്സസും. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി ടെസ്റ്റുകൾ കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം ജോയിൻ ചെയ്യാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കൂടാതെ നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തേക്കാം കേട്ടോ. ആപ്പിനകത്തൂടാണ് ഇന്നത്തെ വെബിനാർ പോകുന്നത്. അതുകൂടാതെ തന്നെ നമുക്ക് ആപ്പ് ത്രൂ ആപ്പാണ് ഡെയിലി ക്യൂസും സബ്ജക്ട് വൈസ് ക്യൂസസും കറണ്ട് അഫെയറും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഇതിനകത്ത് തരുന്നത്. അപ്പൊ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത സമയത്ത് നമ്മൾ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ ഇവിടെ കേരള എന്ന് പറയുന്ന പോർഷനിൽ റെയിൽവേ കൊടുക്കുക. അപ്പൊ റെയിൽവേയുടെ ഡെയിലി ക്യൂസ് കാര്യങ്ങൾ നമുക്കിതുപോലെ എഴുതാൻ എടുക്കാൻ സാധിക്കും. ഇവിടെയും ഡെയിലി ക്യൂസ് ഉണ്ട്. അതുപോലെ സ്റ്റഡി മെറ്റീരിയൽ എടുത്തു കഴിഞ്ഞാൽ അവിടെയും ഡെയിലി ക്യൂസ് കാര്യങ്ങളും പ്രൊവൈഡ് ആണ്. അപ്പം ഇങ്ങനെ നമുക്ക് ഡെയിലി ക്യൂസ് ഡെയിലി നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് മനസ്സിൽ ഓർത്ത് വെച്ചേക്കുക. അപ്പൊ എന്തായാലും പുതിയൊരു സെഷനായിട്ട് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം.